നമുക്കറിയാം keralablasters ഇപ്പോൾ തായ്ലൻഡിൽ പ്രീ സീസൺ ടൂറിലാണെന്ന്. പക്ഷേ നമ്മൾ ഇന്നലെ കേട്ടൊരു വാർത്തയാണ് മുംബൈ സിറ്റി എഫ് സിയും തായ്ലാൻഡിലേക്ക് പ്രീ സീസൺ ടൂർ പോയിട്ടുണ്ടെന്ന്. സോറി, ഇതുവരെ പോയിട്ടില്ല. ജൂലൈ അവസാന വാരം അവർ പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പല ആരാധകരും അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഒക്കെ പറയുന്നത് അങ്ങ് തായ്ലൻഡിൽ ചെന്ന് ജീക്സൺ സിംഗിനെയോ അല്ലെങ്കിൽ വിപിൻ മോഹനെയോ ഹൈജാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് ഇതെന്നാണ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് ജീക്സൺ സിംഗിൽ അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. അവർക്ക് ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് വിപിൻ മോഹനെയാണ്. കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ തൊട്ട് വിപിൻ മോഹൻ്റെ പുറകിലാണ് മുംബൈ സിറ്റി എഫ് സി. അദ്ദേഹത്തെ ഏത് രീതിയിലും പൊക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല, keralablasters വിട്ടുകൊടുക്കുന്നില്ല ഏത് രീതിയിൽ നോക്കിയിട്ട്. സോ അവിടെ ചെന്ന് എന്തെങ്കിലും ടൈപ്പ് ഓഫ് പുള്ളിയെ എന്താ പറയുക മുംബൈ സിറ്റി എഫ് സിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ മുംബൈ സിറ്റി എഫ് സി തിരയുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും കൂടുതൽ ചർച്ചകൾക്ക് മുംബൈ സിറ്റി എഫ് സി പോകാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.